ഞാൻ പോയിട്ട് വരട്ടെ, ഞാൻ പോയിട്ട് വരാം. ശരിട്ടാ, ഞാൻ അനുഗ്രഹിക്ക്. ഗൈസ്, ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്ന എൻ്റെ പിള്ളേരെ ആയിരിക്കും. അവള്
ചാപ്പി ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഇവിടെ ഉണ്ടെന്ന് പോലും ഒരു പിടുത്തമില്ല. ഇവിടെ കിടന്ന് മാണ്ട് കിടപ്പുണ്ട്.
എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്.
ഇനി ഇന്ന് ഞാൻ വീട് വിട്ടിറങ്ങാൻ പോവാണ് ഗൈസ്. നാളെ കല്യാണമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൂൻ്റെ വീട്ടിലാണല്ലോ. അപ്പോൾ ഞാൻ ദേ എൻ്റെ സാധന സാമഗ്രികളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഡ്രസ്സും പിന്നെ ആക്സസറീസ് പിന്നെ പ്രൂഫ് കാര്യങ്ങൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് പെട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഈ മുറിയൊക്കെ മിസ് ചെയ്യും, സങ്കടം വരുന്നു ഗൈസ്. പിന്നെ ഇത് കണ്ടോ, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ, ഞാൻ പിന്നെ ഇവിടെ വെച്ചു അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ ടെഡി, എനിക്ക് സത്യം പറഞ്ഞാൽ വളവള സംസാരിക്കുന്നേ, പക്ഷെ ഇന്നൊന്നും അങ്ങനെ വരുന്നില്ല. എടാ ഞാൻ പോവാടാ ടെഡി, അയ്യോ ഞാൻ കൊണ്ടുപോവായിരുന്നു. അയ്യോ ഇവിടെ ഇരുന്നവരല്ലേ എവിടെ പോയി? ഡി ഗൈസ്, മാളു വന്നു. ഞാനേ പോ
കഴിഞ്ഞില്ലേ? ആ, കഴിഞ്ഞില്ലേ?
അത് കുഴപ്പമില്ല, ഞാൻ പോവാ കേട്ടോ. നമ്മുടെ ശശികല ചേച്ചി കാണാൻ വന്നതാ. ശോഭയമ്മ രാവിലെ വന്നിട്ട് പോയായിരുന്നു. ഇന്നലെ വൈകിട്ട് വന്ന് ശോഭയമ്മ കെട്ടിപ്പിടിച്ച് കരച്ചിലൊക്കെ ആയിരുന്നു, എന്നിട്ട് പോയി. അപ്പം ശശികല ചേച്ചി നമ്മുടെ വിച്ചുവിൻ്റെ അമ്മ വന്നു.
ഇപ്പൊ വരും.
ആ വിച്ചു വരുമോ? മാമനും വരുമോ? മാമ രാവിലെ വന്നായിരുന്നു, അപ്പം ഞാൻ പാക്കിങ് ആയിരുന്നു. ഗൈസ്, ഇവനെ അറിയാവോ? കുഞ്ഞായിരുന്നപ്പോ ഞാൻ കൃഷ്ണനായിട്ടൊക്കെ ഒരുക്കി വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതാ. ഇപ്പൊ നീളം വെച്ച് ഇത്ര വലുതായി. എന്തുവാ മിണ്ടായിരിക്കുന്നേ? എനിക്ക് നമ്മുടെ വീഡിയോയിൽ വന്ന് എപ്പോഴും ഹായ് തരുന്ന വിച്ചുവാ അല്ലേ? Yes. Lily, Lily, guys Lily നമ്മുടെ അപ്പുവിന് ഏറ്റവും ഇഷ്ടം ഇവളെയാ. അപ്പു വരുമ്പോ ഇവളെ ഏറ്റവും കൂടുതൽ ഓടിച്ചെല്ലുന്ന അവൻ്റെ അടുത്തോട്ട്. അവൻ കരടിക്കുഞ്ഞെന്നൊക്കെ ഇവളെ വിളിക്കണേ. ആണോടാ ലില്ലി? എനിക്ക് ഇതുങ്ങളെ കാണുമ്പോ ഞെക്കാൻ തോന്നുവേ. ഓ ഫുള്ള് കൊതുകായിരിക്കും. ഞാൻ പിന്നെ അതിന് വേണ്ടി കൊതുക് പാറ്റൊക്കെ വാങ്ങിച്ച് ഞാൻ അവിടെ കുത്തിയിരിക്കും രാത്രിയില് കൊതുകൊക്കെ അടിച്ച് അങ്ങനെ. ഞാൻ ഞാൻ ഛേ ഞാൻ വളർത്തിയ മക്കളാ ഗൈസ്. ഓ ഗൈസ്, ഇവരെ ആര് കൊണ്ടുപോയാലും പൊന്നു പോലെ നോക്കണം. അങ്ങനെ നോക്കുന്നവർക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ തരുള്ളൂ കേട്ടോ. അതേടാ പൊന്നേടാ. ഗൈസ്, ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്ന എൻ്റെ പിള്ളേരെ ആയിരിക്കും. ഓഹോ ചിങ്കിളേ, മിക്കാശേ, ഞാൻ പോവാടി, ഞാൻ പോവാ. എന്നോട് വരുന്നോ? ഏ ചിങ്കിളേ, നീ വരുന്നോ?
ഗൈസ്. പിന്നെ പട്ടിക്കുഞ്ഞുങ്ങളെ നമ്മളങ്ങ് കൊടുക്കാൻ പോവാ. അവര് വേറെ വീട്ടിലേക്ക് പോവാൻ പോവാ. ഇവരൊക്കെ നമ്മുടെ ടിങ്കിള്, മീക്ക, ടെഡി, അവരെ ഞാൻ മിസ് ചെയ്യും ഗൈസ്. ഓ അയ്യോ, എന്റെ പഞ്ഞിക്കട്ടകളാണേ. അപ്പൊ ഞാൻ ഇറങ്ങാൻ പോവാണേ. നമ്മുടെ വണ്ടി അവിടെ വെയിറ്റിങ്ങാ. ഇറങ്ങാൻ. ഇത് അമ്മാവൻ. ഞാൻ പോയിട്ട് വരട്ടെ, ഞാൻ പോയിട്ട് വരാം. ഞാൻ നിങ്ങൾക്ക് എന്തിനാ ടാറ്റ? ചേച്ചി പോയിട്ട് വരാം, പോയിട്ട് വരാവേ കേട്ടോ. ആ രമണി അമ്മ പോയിട്ട് വരാം കേട്ടോ. ആ പോയിട്ട് വരാം മാമ, പോയിട്ട് വരാം. ഞാനേ പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ ടാറ്റാ. അയ്യോ ശരിട്ടാ, ഞാൻ അനുഗ്രഹിക്ക്. പോയിട്ട് വരാവേ. ശരി, പോവാ സമയമായി. നമ്മള് പത്തരയാകുമ്പോ ഇറങ്ങാന്ന് പറഞ്ഞു. ഇപ്പൊ പത്തേ മുക്കാല് പതിനൊന്നാവുന്നു. അച്ഛനും അമ്മയും മാമി അമ്മാവനും അച്ഛനും എല്ലാരും അവിടെയാണ് കയറുന്നേ. പിന്നെ ഞാനിവിടെ, ഞാൻ ഇവരുടെ കൂടെയാ കയറുന്നത്. നമ്മുടെ ശരവണൻ, ഇവനെല്ലാവർക്കും അറിയാം, നമ്മുടെ വ്ലോഗ് ഇവനാണ് ചെയ്യുന്നത്. പിന്നെ നിന്നെ കാണിക്കടാ. ദേ ഏ ഇവനാണ് നമ്മുടെ ക്യാമറാമാൻ, എഡിറ്റർ എല്ലാം ഇവനാണ് ഗൈസ്.
വാ, ഒരുമിച്ച് കാണിക്കും, എല്ലാരും കാണിക്കും. വാ, നീ വാ.
ഇവൻ ഇപ്പം വന്നു, ഇന്നലെ ഇവൻ വന്നിട്ടില്ല. ഗൈസ് ഞങ്ങള് mineral water ഇത് വല്ലതും വേണോ നിങ്ങക്ക്?
രണ്ട് തണുക്കാത്ത mineral water, chicken samosa, veg samosa.
എണ്ണയാ വേണ്ട, നാളെ എനിക്ക് കുരു വരില്ലെങ്കിൽ. നിങ്ങൾക്ക് എടാ നിനക്ക് വല്ലതും വേണോ? ചിക്കൻ സമൂസ നല്ല ടേസ്റ്റ് ആയിരിക്കും.
വേണ്ടെന്ന്.
കൊറേ നാളുകൊണ്ട് പ്ലം കേക്ക് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെ വാ.
സാധനമൊക്കെ മേടിച്ച് വണ്ടി കയറാൻ പോവാ.
അതെ ഗൈസ്, ഞങ്ങള് തിന്ന സാധനം വായിച്ചു. ഞങ്ങക്ക് ആറ് മണിക്കൂറുണ്ട്, ആറര മണിക്കൂർ.
ആറ് മണിക്കൂർ ചെക്കിങ് ചെയ്തു പോവാം.
ആ
വേണ്ടേ?
എനിക്ക് വേണ്ടടാ, ഇത് എണ്ണയാടാ, കുരു വരും.
അതെന്താ അങ്ങനെ പറയല്ലേ,
നാളെ കല്യാണമാ.
നമ്മളെ പറ്റിച്ചല്ലേ.
ആ നിങ്ങൾ കഴിക്കേ, എന്നാ കഴിക്കേ. നോക്ക് ഇപ്പൊ കുറഞ്ഞു വന്നേക്കുവാ, നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പോയി ഏത്തക്കാപ്പം ബീഫ് കറിയും കഴിച്ചതാ. പിന്നെ കൊതി തോന്നിട്ട് നമ്മുടെ ഇല്ല ഇതുണ്ടല്ലോ സമൂസ, ആ അത് ഒരെണ്ണം വാങ്ങിച്ച് കഴിച്ചു. അയ്യോ. അപ്പൊ ഗൈസ് നമ്മള് വീട്ടിൽ നിന്ന് കുറെ ഇങ്ങി വന്നു. നമ്മളിപ്പോ ആലപ്പുഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി കേറിയേക്കുവാണ്. നല്ല വിശപ്പുണ്ട് അല്ലേടാ? വാടാ പറയടാ. ഞങ്ങള് മെനു ഒക്കെ എടുത്തിട്ട് നിക്കുവാ. ഇനി നമ്മൾ ഇനിയും ഒരു അഞ്ചഞ്ചര മണിക്കൂർ ഉണ്ടാവും അല്ലേടാ?
ഇനിയുള്ള എന്തോ രണ്ട് മണിക്കൂർ
ഉണ്ടാവും. അപ്പൊ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒരു പരുവാവുന്ന തോന്നുന്നത്. നമ്മൾ നേരെ ഒരു എവിടെയാ പോകുന്നത്, ഹോട്ടലിലേക്കാ പോകുന്നത്.
ഹോട്ടൽ.
നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കട്ടെ ഗൈസ്, നല്ല വിശപ്പ്. അപ്പൊ ഗൈസ് നല്ല ഫുഡായിരുന്നു, ഞങ്ങൾ എല്ലാവരും നല്ലതായിട്ട് കഴിച്ചു, സമാധാനമായി. ഇനി ഞാൻ വണ്ടിക്കകത്ത് പോയി കിടന്ന് ഉറങ്ങാൻ പോവാണ് ഗൈസ്. ഇനി നമുക്ക് നേരെ തൃശ്ശൂർക്ക് വിടാം.
ഹലോ ഗൈസ്, Ichappee food കഴിച്ചിട്ട് ഇവിടെ ഇവിടെ ഉണ്ടെന്ന് പോലും ഒരു പിടുത്തമില്ല. ഇവിടെ കിടന്ന് മാണ്ട് കിടപ്പുണ്ട്.
എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്.
നല്ല- നല്ല ഉറക്കമായിരുന്നു.
Ichappee എന്താണ് കഴിച്ചത് താങ്കൾ?
ചോറ് ചോറ് കഴിച്ചു, പിന്നെ മീൻകറി, പിന്നെ ബീഫ് ഫ്രൈ.
കഴിച്ചിട്ടാണ് താങ്കൾ ഇങ്ങനെ കിടന്ന് മാണ്ടുറങ്ങുന്നത്?
അത്
എടാ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എനിക്ക് ഒരു ഡസ്റ്റ് അലർജി കാരണം ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു സിട്രിസിൻ കഴിച്ചതാ. അയ്യ ഇതാ ക്യാമറ എങ്ങാണ്ടോട്ടൊക്കെ പോണ്.
എനിക്ക് വയ്യ, എന്താണ് പറയാനുള്ളത്?
പോടാ, കൊറേ ദൂരമുണ്ട് ഗൈസ്. അപ്പം ഇന്ന് രാത്രി ഞങ്ങൾക്ക് അധികം ഉറങ്ങാൻ പറ്റില്ല, കാരണം ഒരു മണി ഒക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് എണീക്കണം, പിന്നെ എണീച്ച് പിന്നെ റെഡി ആവാൻ പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അങ്ങനെ അപ്പോൾ ഗുഡ് നൈറ്റ്.
കിടന്ന് ഉറങ്ങിയാല് വെളുപ്പിനെ എണീക്കാൻ പറ്റുമോ?
നാടാ വെളുപ്പിന് ഇന്ന് രാത്രി എണീക്കണോടാ.
Good night.
Good night guys. അപ്പം ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് നല്ല ബ്ലോക്കാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ജങ്കാർ വഴിയാണ് കയറി പോകാൻ പോകുന്നത്. ഫുള്ള് എക്സ്പ്ലോർ ചെയ്ത് പോകാമെന്ന് വെച്ചു. പക്ഷെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. മിക്കവാറും ഞാൻ പിന്നെയും കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ജങ്കാറിൽ കയറാൻ പോവാ ഗൈസ്. നമ്മൾ ജങ്കാറിൽ കയറി നമ്മൾ ജങ്കാറിൽ കയറി പ്ലം കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശരവണ നോക്ക്, അവൻ ജിലേബി. പക്ഷെ ഇതിൽ കയറിയിട്ട് നമ്മൾ മൂവ് ചെയ്യുന്നെന്ന് അറിയുന്നേ ഇല്ലല്ലേ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ ഇതിന് മുൻപ് ജങ്കാർ, ആ ഇപ്പൊ ഒരു മൂവ്മെന്റ് ഉണ്ടല്ലേ ജങ്കാറിൽ കയറിയിട്ടുള്ള കുറെ നാൾ മുന്നേ കേട്ടോ. അപ്പൊ ഗൈസ് അച്ഛനെ അമ്മയൊക്കെ കാണാനില്ല, അവര് വേറെ വണ്ടിയിലല്ലേ, അവര് എവിടെ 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 എവിടെയോ ഉണ്ട്. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്, നമുക്ക് ചായ കുടിക്കാൻ വാ. ഞാൻ ചായ അഡിക്റ്റ് ആണ് ഗൈസ്, എന്റെ കൂടെ വന്ന ഒരു ചായ അഡിക്റ്റ് ആണ് ഗൈസ്. ഇവൻ രാത്രി പോയി അഞ്ചാറ് ചായ ഒക്കെ കുടിക്കുമെന്നാ പറയുന്നേ.
കൊടുക്കുന്നു Ichappee.
എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാ.
ചായ എങ്ങനുണ്ട്?
സൂപ്പർ ചായ. ഒരു കുഴക്കട്ടയും കൂടെ പറയാം. കുഴക്കട്ട വേണോടാ നിങ്ങൾക്ക്? എന്താ മീറ്റ് റോളോ? ഞങ്ങള് ചായ കുടിക്കാണ് ഗൈസ്. ഞാനും ഒരു കുഴക്കട്ട വാങ്ങിച്ചു കഴിച്ചു. ഇവന്മാര് എന്താടാ മീറ്റ് റോള് വെജാണോ ചിക്കൻ? മുട്ട എടുത്തോട്ടെ. എടാ പൊളിക്കടാ, നമുക്ക് പട്ടിക്ക് മുട്ട കൊടുക്കാം. മുട്ട പൊളിച്ചു കൊടുക്കാം. ഇതാ അവിടെ കൊടുക്കാം, കടയുടെ ഫ്രണ്ടിൽ കൊടുക്കണ്ട. ഇവ ബാ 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 ഇവിടെ വാ, ഇനി ബാ. എന്റെ മക്കളെ പോലല്ലേ ഉള്ളടാ, പ്രസവിച്ച വയറാണ്ടോ പാവം.
നേരത്തെ എന്റെ കൈ കടിച്ചല്ലോ.
എടാ അതുകൊണ്ടടാ കുഞ്ഞുങ്ങളായിട്ട് കിടക്കുന്നത്.
ആ
ഓ നോക്ക്, ബാ ചായ കുടി.
അങ്ങോട്ട് നോക്കിയേ, നമ്മൾ രണ്ടുപേരും നമ്മൾ ഒരു ചായ കുടിച്ച് തീർത്തില്ല. ഞാൻ രണ്ടെണ്ണം ഇവിടെ തീർന്ന്.
ഒരെണ്ണം കൂടെ പറയാമോ?
ചേട്ടാ ഒരു ചായയും കൂടെ അങ്ങോട്ട് മതിയാ, അങ്ങോട്ട് ശരിയായി.
ഒന്നുകൂടെ പറയാൻ പോവാണ്.
മീൻസ് എന്തുവാ അങ്ങോട്ട് നിറഞ്ഞില്ലെന്ന്.
ഞങ്ങളുടെ ചായ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
എനിക്ക് ചായ ഭയങ്കര ഇഷ്ടം. എടാ പപ്സ് ഉണ്ട്, വേണോ? ഇന്ന് ഞങ്ങള് ചോറ് കഴിച്ചു. ചോറ് കഴിച്ചപ്പം ചോറിന് ചൂടില്ലായിരുന്നു, കറിയൊക്കെ അടിപൊളിയായിരുന്നു. മീറ്റ് റോള് കിട്ടിയപ്പം അതിന് തണുത്തിരിക്കുന്നെന്നും പറഞ്ഞ് ഇവന്മാര് പറയാ ഒന്നിനും ചൂടില്ലായിരുന്നല്ലോ. പിന്നെ ചായക്ക് ചൂടുണ്ടായിരുന്നു. കുറച്ച് നിറഞ്ഞില്ലേ കുഞ്ഞിന്റെ വയറ്? ഡി എന്താണ് എന്താണ് ഗൈസ്, ഒരുത്തൻ മുള്ളാനാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. അവിടെ പട്ടി പ്രസവിച്ച് കിടക്കുവാ, നീ പുറകിനൊന്ന് നോക്കടാ. നമ്മളിപ്പോ ചായ കുടിച്ചു കഴിഞ്ഞു ഗൈസ്. അപ്പോ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ഒരുത്തി ഇവിടെ വന്ന് നിക്കുവായിരുന്നു. ഞങ്ങള് പോവാടി, ടാറ്റാ. കഷ്ടല്ലേ, പോവാം ഗൈസ്. നമ്മള് റൂമിൽ കയറിയപ്പോ അവിടെ റെസ്റ്റോറന്റ് അടച്ചു. അപ്പൊ നമ്മള് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോവാണേ. ഇവിടെ ഫുള്ള് പൊടിയാ. എനിക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് റെഡി ആവാൻ പോകേണ്ട ആളാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങുക, നേരെ പിന്നെ മേക്കപ്പ് ചെയ്തിട്ട് കല്യാണത്തിന് പോവാ. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ആയിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.